Gulf Chandrika in ഫോക്കസിലേക്ക് സ്വാഗതം. ഭയപ്പെടുത്തുന്ന ഭരണകൂടം. യുപിയിൽ ദാ ഒരു ചെറിയ അടിയന്തരാവസ്ഥ നടന്നുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ഇന്റർനെറ്റ് ഷട്ട് ഡൗൺ ചെയ്ത, ഇന്റർനെറ്റ് സേവനങ്ങൾ പൂർണ്ണമായും നിരോധിച്ച, വാട്സാപ്പോ ഫേസ്ബുക്കോ എന്തിന് SMS സൗകര്യങ്ങൾ പോലും ഉപയോഗിക്കാൻ സാധിക്കാതിരിക്കുന്ന രൂപത്തിൽ അവിടുത്തെ നാലോളം ജില്ലകളെ പൂർണ്ണമായും നിയന്ത്രണത്തിൽ നിർത്തിയ പോലീസ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ നഗരത്തിൽ മുഴുവനായും റോന്തു ചുറ്റുന്ന, ഡ്രോണുകൾ മുകളിലൂടെ പായുന്ന ചെറിയൊരു അടിയന്തരാവസ്ഥ. എന്താണ് വിഷയമെന്നോ? ഐ ലവ് മുഹമ്മദ്, ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന പ്ലക്കാർഡുമേന്തി ആളുകൾ പുറത്തിറങ്ങുമെന്ന ഭയം. കഴിഞ്ഞ മീലാദു നബി ദിനത്തിൽ സെപ്റ്റംബർ 4-ന് രാജ്യമെമ്പാടും ലോകത്തെമ്പാടുമുള്ള മനുഷ്യർ മീലാദു നബി നബിദിനം ആഘോഷിച്ചപ്പോൾ കേരളത്തിൽ ഏറ്റവും മനോഹരമായിക്കൊണ്ട് മതസൗഹാർദ്ദത്തിന്റെ മാതൃകകളായിക്കൊണ്ട് ഇവിടുത്തെ നബിദിനം മാറിയപ്പോൾ ഉത്തർപ്രദേശിലെ കൺപൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു കൂട്ടം യുവാക്കൾ ഐ ലവ് മുഹമ്മദ് എന്ന വളരെ നിരുപദ്രവകരമായ അവരുടെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു സൈൻ ബോർഡ് പ്രദർശിപ്പിച്ചു. എന്നാൽ ഇത് അവരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നു എന്നാരോപിച്ച് ഒരു കൂട്ടം ഹിന്ദുത്വ തീവ്രവാദികൾ കയറി വന്ന് നശിപ്പിക്കുകയും അവിടെ ഒരു സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും ചെയ്തു. പോലീസ് പ്രദേശത്തെത്തുകയും ഇത് നശിപ്പിച്ച ഹിന്ദുത്വവാദികളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത് സ്ഥാപിച്ച സാധാരണക്കാരായ പാവങ്ങളായ മുസ്ലിങ്ങൾക്ക് പേരിൽ കേസെടുക്കുകയും ചെയ്തു. ഏകദേശം 25ഓളം മനുഷ്യർക്കെതിരെ അന്ന് കേസെടുത്തു. ഇത് വലിയ പ്രശ്നങ്ങൾക്ക് സ്വാഭാവികമായും കാരണമാകുന്നു. രാജ്യത്തിന്റെ വിവിധ ദേശങ്ങളിൽ ഐ ലവ് മുഹമ്മദ് എന്ന് പറഞ്ഞ പ്ലക്കാർഡുകളും ബാനറുകളും ഉയർത്തി ആളുകൾ പ്രതിഷേധിച്ചു തുടങ്ങുന്നു. വലിയൊരു വിഷയമായി അപ്പോഴും ഇത് ആളുകൾ ഏറ്റെടുക്കുന്നില്ല. കാരണം മുസ്ലിങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വളരെ നോർമലൈസ് ചെയ്യപ്പെട്ട, സ്വാഭാവികവൽക്കരിക്കപ്പെട്ട ഒരു രാജ്യത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇത് കൊടിയ അനീതിയാണെന്നും ഇതിനെതിരെ നിങ്ങൾ പ്രതികരിക്കണമെന്നും പറഞ്ഞ മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായ തൗഖ റാസ ഖാനെതിരെയും ആദ്യഘട്ടത്തിൽ ഒരു കേസുണ്ടാവുന്നു. ആദ്യഘട്ടത്തിൽ ഇതിനെതിരെ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രതിഷേധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഹൗസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് അവിടെ ആളുകൾ പുറത്തിറങ്ങി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നടത്തിയ റാലിക്കെതിരെ വലിയ രൂപത്തിൽ ഒരുപാട് ആളുകൾക്കെതിരെ FIR file ചെയ്യുകയും അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ തൗഖീർ റാസ ഖാനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കേവലം UP-യിൽ മാത്രമല്ല, ഡൽഹിയിലേക്ക്, മഹാരാഷ്ട്രയിലേക്ക്, ഗുജറാത്തിലേക്ക്, ഉത്തരാഖണ്ഡിലേക്കൊക്കെ പ്രതിഷേധവും പ്രതിഷേധത്തിനപ്പുറത്ത് ഈ കേസെടുക്കലും പകർന്നു. ASPRന്റെ റിപ്പോർട്ട് പ്രകാരം ആ സംഭവം നടന്ന 4 ദിവസത്തിനുള്ളിൽ തന്നെ ഏകദേശം 21ഓളം FIRകൾ ഈ വിഷയത്തിൽ മാത്രം ഫയൽ ചെയ്യപ്പെട്ട് കഴിഞ്ഞിരുന്നു.
ഏകദേശം 400-ലധികം ആളുകളെ അപ്പോൾ തന്നെ അറസ്റ്റ് ചെയ്തും അവർക്കെതിരെ കുറ്റം ചുമത്തുകയും ചെയ്തു കഴിഞ്ഞിരുന്നു. ഇപ്പോഴത് ഏകദേശം 1000-ലധികം ആളുകൾക്കെതിരെയുള്ള കേസായി പരിണമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി UP-യിൽ ഇതിന്റെ പേരിൽ നേരത്തെ സൂചിപ്പിച്ച കണക്കെ ചെറിയൊരു അടിയന്തരാവസ്ഥ തന്നെ വന്നിരിക്കുകയാണ്. മുകളിൽ റോന്തു ചുറ്റുന്ന ഡ്രോണുകൾ, താഴെ നിരത്തിൽ നിറയെ പോലീസുകാർ. വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ഇവിടെ വലിയ സംഘർഷമുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ പരിഭ്രാന്തരാക്കുന്ന പോലീസുകാർ. ദസറയുടെ ദിവസങ്ങളിൽ ഇവർ പുറത്തിറങ്ങിയാൽ ഇനിയും സംഘർഷമുണ്ടാവും എന്ന് ഭയപ്പെടുത്തുന്ന പോലീസുകാർ. അവിടെ ഇന്റർനെറ്റ് പൂർണ്ണമായും ബാൻ ചെയ്തിരിക്കുകയാണ്. ബറേലിയിലും 4 സമീപ ജില്ലകളിലും ഇന്റർനെറ്റിന്റെ പൂർണ്ണമായും ഷട്ട് ഡൗൺ ചെയ്തു കഴിഞ്ഞിരിക്കുന്ന സമയം. അഥവാ ഇവിടെ മനുഷ്യർ ഐ ലവ് മുഹമ്മദ് എന്ന് പറയുന്ന ഇത്രയധികം നിരുപദ്രവകരമായ ഒരു പോസ്റ്റർ പ്രദർശിപ്പിച്ചാൽ പോലും ഇവിടുത്തെ ഹിന്ദുവിന്റെ വികാരം വ്രണപ്പെടുന്നു എന്ന് ആര് പറയുന്നു? ഹിന്ദുത്വ തീവ്രവാദികൾ എന്ന് നമ്മൾ സ്ഥിരമേ പറയുന്ന ആളുകൾ പോലുമല്ല, ഇന്ത്യയിലെ ഭരണകൂടം പറയുന്നു. സ്റ്റേറ്റ് പോലീസ് അതിന് കൂട്ടുനിൽക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി പറഞ്ഞതുപോലെ 1000-ലധികം ആളുകൾക്കെതിരെ അതിന് പേരിൽ കേസ് വരുന്നു. ഈ 4 സംസ്ഥാനങ്ങളിലും ഇപ്പോൾ കർണാടകയിലടക്കം മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. എന്താണ് കാരണം? ഐ ലവ് മുഹമ്മദ് എന്ന അവരുടെ പ്രസ്താവനയാണോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ഒരു മുസ്ലിമിന്റെ കേവല പ്രസ്താവനയാണോ? അല്ല. നരേന്ദ്രമോദി സർക്കാരിന്റെ മൂന്നാം ടേം ഒരു വർഷം പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ ഏകദേശം 941-ലധികം ഹെയ്റ്റ് ക്രൈമുകൾ മുസ്ലിങ്ങൾക്കെതിരായിക്കൊണ്ട് നടന്നിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇത്തരം ഹെയ്റ്റ് ക്രൈംസിന് നിരന്തരമായി വിധേയമാക്കപ്പെടുന്നു എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ASPRന്റെ ഹെയ്റ്റ് ക്രൈം ട്രാക്കർ കണ്ടെത്തിയ റിപ്പോർട്ട് പ്രകാരം 2025 ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള കേവലം 3 മാസം കൊണ്ട് മാത്രം 140-ലധികം ഹെയ്റ്റ് ക്രൈമുകളും 102-ലധികം ഹെയ്റ്റ് സ്പീച്ചുകളും ഈ കാലയളവിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ശ്രദ്ധയിൽപ്പെടുകയും ചെയ്ത കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മുൻപും ഇൻഫോക്കസിൽ നമ്മൾ മുസ്ലിങ്ങൾക്കെതിരെ ഇന്ത്യയിൽ നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. കണക്കുകൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. 2014 മുതൽ ഇന്ത്യയുടെ ചിത്രം ഇത് തന്നെയാണ്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ദരിദ്രാവസ്ഥ, പിന്നോക്കാവസ്ഥ കൃത്യമായി സൂചിപ്പിക്കുമ്പോൾ 2022 നാഷണൽ ക്രൈം ബ്യൂറോയുടെ കണക്കുകൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യമേറെയുള്ള ഒരു വിഭാഗത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. പഠനത്തിലാവട്ടെ, ജോലിയിലാവട്ടെ, രാഷ്ട്രീയത്തിനാവട്ടെ, പൊതുസമൂഹത്തിലാവട്ടെ പ്രാതിനിധ്യത്തിൽ ഏറെ പുറകിലുള്ള മുസ്ലിം സമുദായം പ്രാതിനിധ്യത്തിൽ ഏറെയുള്ള ഒരിടത്തെക്കുറിച്ച് നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ ഒരു കണക്ക് നിങ്ങളോട് സൂചിപ്പിക്കും. അത് ഇന്ത്യയിലെ ജയിലുകളാണ്. ഇന്ത്യയിലെ ജയിലുകളിൽ 30% രാഷ്ട്രീയ തടവുകാർ മുസ്ലിങ്ങളാണ്. ഇന്ത്യയുടെ മുഴുവൻ ജനസംഖ്യയിൽ 14% മുസ്ലിങ്ങൾ വരൂ എന്ന കണക്ക് ഓർക്കണം. കൃത്യമായി കണക്ക് പറയുകയാണെങ്കിൽ 2021 നാഷണൽ ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഓരോ സംസ്ഥാനങ്ങളിലും ആ കണക്ക് ഇങ്ങനെയാണ്. ഹരിയാനയിലെ ജയിലിൽ കഴിയുന്ന 41ഓളം രാഷ്ട്രീയ തടവുകാർ മുസ്ലിങ്ങളാണ്. 30% മാത്രം മുസ്ലിം ജനസംഖ്യയുള്ള വെസ്റ്റ് ബംഗാളിൽ 70% രാഷ്ട്രീയ തടവുകാരും മുസ്ലിങ്ങളാണ്. 19% മാത്രം മുസ്ലിം പോപ്പുലേഷനുള്ള ഉത്തർപ്രദേശിലെ 56% രാഷ്ട്രീയ തടവുകാരും ജയിലിൽ കിടക്കുന്ന രാഷ്ട്രീയ തടവുകാരും മുസ്ലിങ്ങളാണ്. ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളും നമ്മെ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളുമായി പുറത്തുവരും. ഇന്ത്യയിൽ ഏറ്റവും വലിയ ഭരണഘടനാ അവകാശമായ ആർട്ടിക്കിൾ 21, ആർട്ടിക്കിൾ 14, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, നിയമത്തിനു മുന്നിൽ തുല്യതക്കുള്ള സ്വാതന്ത്ര്യം, ഇവയൊന്നും മുസ്ലിങ്ങൾക്കുള്ളതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഓരോ കണക്കുകളും വെളിപ്പെട്ടു വരുന്നത്. മുസ്ലിങ്ങളുടെ സ്വൈര്യ ജീവിതം ഇല്ലാതാക്കുക എന്നൊരൊറ്റ അജണ്ടയാണ് കഴിഞ്ഞ ദിവസം 100 തികഞ്ഞ RSSനുള്ളത്. അതുതന്നെയാണ് ഈ ഭരണകൂടം പേറുന്നതും. കൊറോണ ജിഹാദ്, ലവ് ജിഹാദ്, UPSC ജിഹാദ്, ലാൻഡ് ജിഹാദ്, എക്കണോമിക് ജിഹാദ്, എന്ത് ചെയ്താലും ജിഹാദുമായി കൂട്ടിയോജിപ്പിക്കാമെന്ന് ഉദാഹരണ സഹിതം പറയാം. കൊറോണ ജിഹാദ്, ലോകമെമ്പാടും കൊറോണ വ്യാപിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇന്ത്യയിലേക്ക് കോവിഡിനെ, കൊറോണയെ കൊണ്ടുവന്നത് മുസ്ലിങ്ങളാണെന്ന് ഒരു പക്ഷം. 4 മുസ്ലിങ്ങൾ കൂടിയ ഒരിടത്ത് നിന്നാണ് ഇന്ത്യയിലേക്ക് കോവിഡ് വ്യാപിച്ചത് എന്ന് ഭരണകൂടം തന്നെ പറഞ്ഞു പരത്തി. എന്നാൽ ആ അബദ്ധവാദത്തെ ചരിത്രം ചവറ്റുകുട്ടയിലെറിഞ്ഞു. പക്ഷേ കൊറോണ ജിഹാദ് എന്ന പ്രയോഗം ഇപ്പോഴും നിലവിലുണ്ട്. ലവ് ജിഹാദ്, മുസ്ലിം ആൺകുട്ടികൾ പെൺകുട്ടികളെ പ്രേമിച്ച് മതം മാറ്റി അവരെ കൺവേർട്ട് ചെയ്യുന്നുവെന്നും മുസ്ലിം പോപ്പുലേഷൻ കൂട്ടുന്നുവെന്നുമുള്ള അബദ്ധവാദം ഇന്ത്യയിൽ ഒട്ടാകെയുണ്ട്. അതിനെതിരെ നിയമമുണ്ടാക്കിയ സംസ്ഥാനങ്ങളും ഇന്ത്യയിൽ ഒട്ടാകെയുണ്ട്. UP ആണ്, ഉത്തർപ്രദേശാണ് ആദ്യമായി അങ്ങനെ ഒരു നിയമമുണ്ടാക്കുന്ന സംസ്ഥാനം. കേരളത്തിൽ നിന്നാണ് റെഫറൻസ് എന്നവർ കൃത്യമായി പറയുകയും ചെയ്തു. എന്തോ ആവട്ടെ, ലവ് ജിഹാദ് എന്നത് നിലവിലില്ലാത്ത കാര്യമാണ് എന്ന് റിപ്പോർട്ടുകളും സുപ്രീം കോടതിയും പറഞ്ഞ് തള്ളിയിട്ടും ഇപ്പോഴും ലവ് ജിഹാദിന്റെ പേരിൽ നിയമനിർമ്മാണം നടത്തുകയും ആളുകളെ കൊല്ലുകയും ചെയ്യുന്ന രാജ്യമായിക്കൊണ്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. എക്കണോമിക് ജിഹാദ്, എങ്ങനെയാണ് എക്കണോമിക് ജിഹാദ് വർക്ക് ചെയ്യുന്നത് എന്നല്ലേ? 2017 അന്ന് തെലങ്കാന MLA ആയിരുന്ന രാജാ സിംഗ് മുസ്ലിങ്ങളുടെ കടയിൽ നിന്ന് നിങ്ങൾ ഭക്ഷ്യസാധനങ്ങൾ വാങ്ങരുത്, 100 കോടി ഹിന്ദുക്കളും ഹിന്ദുക്കളിൽ നിന്ന് മാത്രം സാധനങ്ങൾ വാങ്ങുകയും അങ്ങനെ ജീവിക്കുകയും ചെയ്താൽ ബാക്കി വരുന്ന 20%, 14% വരുന്ന മുസ്ലിങ്ങളും നിർബന്ധിതാവസ്ഥയിൽ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്തോളും എന്ന് വ്യാപകമായി പ്രചരിച്ച വീഡിയോ എക്കണോമിക് ജിഹാദിന്റെ കീഴിൽ വരുന്ന ഒന്നാണിത്. മുസ്ലിങ്ങളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നത് ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ UP MP-യെയും BJP MLA Suresh തിവാരിയെയും നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. 2022 ഇതുപോലെ തന്നെ ഹലാൽ ഭക്ഷണം വിൽക്കുന്നതിനെ എക്കണോമിക് ജിഹാദ് എന്ന് പേരിട്ട് തന്നെ വിളിച്ച TG Ravi എന്ന് പറയുന്ന BJPയുടെ നാഷണൽ സെക്രട്ടറിയെയും ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. താലിബ് ഹുസൈൻ ഓർക്കുന്നുണ്ടോ? UP-യിലെ സംഭാലിലെ റെസ്റ്റോറന്റ് ഓണറായിരുന്ന ഒരു താലിബ് ഹുസൈൻ 2022 താലിബ് ഹുസൈനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് അദ്ദേഹത്തിന്റെ കടയിൽ നിന്ന് കൊണ്ടുപോയ ഇറച്ചി പൊതിഞ്ഞിരുന്ന പേപ്പറിനെ ചൊല്ലിയുള്ള ഒരു വിവാദത്തിന്മേലാണ്. പൊതിഞ്ഞുകൊടുത്ത പത്രത്തിന്മേൽ ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു വാചകമോ ചിത്രമോ ഉണ്ടായിരുന്നു അത്രേ. അതിന്റെ പേരിൽ പോലീസ് കയറുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്തു. കേസ് ചില്ലറ കേസായിരുന്നില്ല. അഥവാ അന്ന് IPC section 307 മുതൽ വധശ്രമം മുതൽ മതവികാരം വ്രണപ്പെടുത്തുന്നത് മുതലുള്ള വലിയ ഒഫൻസുകൾ ചുമത്തിയാണ് അന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. ജാമ്യത്തിൽ വിട്ടുകിട്ടാൻ വരെ രണ്ടാഴ്ചയിലധികം സമയമെടുത്തു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ വന്ന് ഇറച്ചി ഒരിക്കലും പേപ്പറിൽ പൊതിയാറില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ചുറ്റുപാടുള്ളവർക്കെങ്കിലും കുറച്ചെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. ചിക്കൻ എങ്ങനെയാണ് കറിയായോ മറ്റോ കൊണ്ടുപോകുന്ന ചിക്കൻ എങ്ങനെയാണ് സാധാരണഗതിയിലുള്ള ഒരു പേപ്പറിൽ പൊതിഞ്ഞു കൊണ്ടുപോകുന്നത്, അത് ഞങ്ങൾ ഞങ്ങളുടെ കിച്ചണിലുള്ള പ്ലാസ്റ്റിക് കവറുകളിൽ മാത്രമേ കൊടുത്തയക്കാറുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞുവെങ്കിൽ കൂടി റൊട്ടി പൊതിയാനാണ് ഞങ്ങൾ എപ്പോഴെങ്കിലും പത്രം ഉപയോഗിക്കാറുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞുവെങ്കിൽ കൂടി അനുഭവിക്കാനുള്ളതൊക്കെ താലിബ് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ കച്ചവടത്തിന് വലിയ രൂപത്തിൽ നഷ്ടം വരികയും മാനഹാനി ഭയന്ന് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ പ്രയാസത്തിലാവുകയും ചെയ്തു. ഒരു താലിബ് ഹുസൈൻ അല്ല, ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കച്ചവടം പൊളിഞ്ഞു പോയ എത്രയോ അധികം മുസ്ലിങ്ങളുണ്ട്. കച്ചവടം ചെയ്യാനോ പ്രേമിക്കാനോ ജീവിക്കാനോ സമ്മതിക്കാത്ത രൂപത്തിൽ അവരുടെ വിശ്വാസത്തെയും ജീവിതത്തെയും തകർത്ത് കളയുന്ന നിലപാടാണ് സർക്കാരിൻ്റേത്. ബുൾഡോസർ രാജിനെ കുറിച്ച് സൂചിപ്പിക്കേണ്ടല്ലോ. കഴിഞ്ഞ മാസമാണ്, ഈ കഴിഞ്ഞ 2025 സെപ്റ്റംബർ ഒളിമ്പ്യനായിരുന്ന ഷാഹിദിന്റെ വീട്ടിലേക്ക് വാരാണസിയിൽ ബുൾഡോസറുകൾ കയറിയിറങ്ങി ആ വീടും നശിപ്പിച്ചത്. അഥവാ മുസ്ലിമിന്റെ വീടുകളെ ടാർഗറ്റ് ചെയ്യുന്ന ബുൾഡോസറുകൾ ഇന്ത്യയുടെ വലിയൊരു ചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഇന്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന സർക്കാരിന്റെ അവസാനത്തെ മുഖം മാത്രമാണ് ഐ ലവ് മുഹമ്മദിലൂടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സാമാന്യവൽക്കരിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ, സാമാന്യവൽക്കരിക്കേണ്ടുന്ന ഒരു കാര്യവുമല്ലല്ലോ. ഇന്ത്യയിലെ മുഴുവൻ മനുഷ്യരുടെയും വികാരവും വിവേകവും പ്രയോഗിക്കപ്പെടേണ്ട ഇടമാണല്ലോ. എന്തേ ഈ മനുഷ്യർ ഇന്ത്യക്കാരല്ലേ? എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പ്രതിജ്ഞ ചെയ്ത് വളർന്നു വന്ന ജനങ്ങളെ ഇവർ നിങ്ങളുടെ സഹോദരന്മാരോ സഹോദരികളോ അല്ലേ? ഇവർക്ക് അവരുടെ പ്രവാചകനെ ഇഷ്ടമാണ് എന്ന് പറയുന്നത് വലിയ ക്രൈമായി തീരുന്നൊരു കാലത്ത് ജീവിക്കേണ്ടുന്ന ഗതികേടുണ്ടോ? പ്രബുദ്ധ മലയാളികളെ, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം, ഇതെല്ലാം വിദേശ നാടുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി മാത്രം നമ്മൾ ഉയർത്തേണ്ടുന്ന മുദ്രാവാക്യങ്ങളല്ല. ഈ നാട്ടിൽ നിങ്ങളുടെ സഹോദരങ്ങളും ഇതാ വേട്ടയാടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മാധ്യമങ്ങൾക്ക് ഇടക്ക് ഇതിലേക്കും ശ്രദ്ധയാവാമെന്ന് മാത്രം Gulf Chandrika ഓർമ്മിപ്പിക്കുന്നു. നന്ദി.